മിമിക്രി രംഗത്ത് വളരെ ഹിറ്റായ കൂട്ടുകെട്ടാണ് ടിനി ടോമും ഗിന്നസ് പക്രുവും. ഇപ്പോഴിതാ ഒന്നുമില്ലായ്മയുടെ കാലത്തും സമ്പത്ത് വന്നപ്പോഴും ഒരുമിച്ച് സുഹൃത്തുക്കളായി തുടരുന്നതിനെ പറ്റി പറയുകയാണ് ടിനി ടോമും ഗിന്നസ് പക്രുവും. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ മത്സരിച്ച് സംസാരിക്കവെയാണ് ഇരുവരും അക്കാലത്തെക്കുറിച്ചുള്ള കഥകൾ ആരാധകരുമായി പങ്കുവച്ചത്. കുറെ വർഷങ്ങൾ ട്രാൻസ്പോർട്ട് ബസ്സിൽ ഇടിച്ചു കയറിയായിരുന്നു തങ്ങളുടെ യാത്രയെന്ന് പറയുകയാണ് ഇരുവരും. അന്ന് സീറ്റ് കിട്ടുന്നതിന് വേണ്ടി പുറത്തുനിന്ന് പക്രുവിനെ എടുത്തുയർത്തി ഒരു സീറ്റിലിരുത്തും. എന്നിട്ട് താൻ ഓടി വന്ന് കയറുകയാണ് പതിവെന്നും അങ്ങനെ ഒരു കാലമൊക്കെ മറികടന്നാണ് ഇന്നൊരു സൂപ്പർ കാർ വാങ്ങിക്കുന്നതെന്നും ടിനി ടോം പറയുന്നു. ഈ പാവങ്ങൾക്ക് എന്നെങ്കിലും ഒരു കാർ വാങ്ങിക്കാൻ സാധിക്കുമോ എന്ന് അന്നത്തെ തങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് തെസ്നി ഖാനും അവരുടെ ഉമ്മയുമൊക്കെ പറയുമായിരുന്നുവെന്നും കാരണം അത്രയധികം തങ്ങൾ കഷ്ടപ്പെട്ടിരുന്നുവെന്നും എന്നാൽ അതൊക്കെ എൻജോയ് ചെയ്തിരുന്ന കഷ്ടപ്പാടാണെന്നും ഇരുവരും പറയുന്നുണ്ട്. ഒരിക്കൽ തെസ്നിഖാന്റെ ഉമ്മ തങ്ങളുടെ അവസ്ഥ കണ്ട് വല്ലാതെ കരയുന്നത് കണ്ടിട്ടുണ്ടെന്നും ഒരനുഭവം പങ്കിട്ട് ഇരുവരും പറയുന്നുണ്ട്. ഒരിക്കൽ ഒരു പ്രോഗ്രാമിന് പത്ത് അംബാസിഡർ കാറിന്റെ അകമ്പടിയോടെയാണ് തങ്ങൾ അങ്ങോട്ട് പോയതെന്നും കൈയൊക്കെ പിടിക്കാൻ വരെ ആളുകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അതേ തങ്ങൾ പരിപാടി കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് കൊതുക് കടിയും കൊണ്ട് ഈച്ചയും മാട്ടി K S R T C ബസ്സിലാണ് വന്നതെന്നും താരങ്ങൾ പറയുന്നു. കൊതുക് കടിയും കൊണ്ട് ഈച്ചയും മാട്ടി തങ്ങൾ K S R T C സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. തങ്ങൾ അങ്ങനെ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് തസ്നിഖാനും ഉമ്മയ്ക്കും കാറിൽ കയറി പോകാൻ മടിയായിരുന്നുവെന്നും അവസാനം തങ്ങൾക്ക് ബസ് വരുന്നത് വരെ അവരും കൂട്ടിന് കാത്തു നിന്നുവെന്നും ഒരനുഭവം പങ്കിട്ട് ടിനി ടോമും ഗിന്നസ് പക്രുവും പറയുന്നു. ആ സമയത്ത് ബസ്സിലേക്ക് ലഗേജ് ഒക്കെ ഇടിച്ചു തള്ളിക്കയറ്റി വെച്ച് തങ്ങൾ കയറുന്നത് കണ്ടിട്ടാണ് തെസ്നിഖാന്റെ ഉമ്മയ്ക്ക് സങ്കടം വന്നതെന്നും അവർ കരയുന്നത് താൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടെന്നും ഈ കുഞ്ഞുങ്ങൾക്ക് എന്നെങ്കിലും ഒരു കാർ ഉണ്ടാവണേ പടച്ചോനെ എന്നൊക്കെ പറഞ്ഞാണ് തെസ്നിഖാന്റെ ഉമ്മ കരഞ്ഞതെന്നും ടിനി ടോം പറയുന്നു. എന്നാൽ പിന്നീട് തെസ്നിഖാന്റെ ഉമ്മ പറഞ്ഞ കാര്യം ഫലിച്ചുവെന്നും അതവരുടെ പ്രാർത്ഥനയാകാമെന്നും പക്രുവും പറയുന്നു. അതുപോലെ പക്രുവിനെ കൊണ്ടു നടന്ന് മുതലാക്കുകയാണോ എന്ന ചോദ്യത്തിനും താരങ്ങൾ മറുപടി പറയുന്നുണ്ട്. ടിനി തന്നെ ഉപയോഗിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിന്റെ ഉപകാരം തനിക്ക് കൂടി കിട്ടുന്നുണ്ടല്ലോ എന്നാണ് പക്രു തിരികെ ചോദിക്കുന്നത്. തങ്ങൾ രണ്ടാളും ഒന്നിച്ചുള്ള കോമ്പിനേഷൻ സ്കിറ്റ് വിജയിച്ചാൽ അതിന്റെ ഗുണം തങ്ങൾക്ക് ഒരുപോലെയാണെന്നും പ്രതിഫലം ഒരുമിച്ച് വാങ്ങി പകുതി എടുക്കാറാണ് പതിവെന്നും മാത്രമല്ല അതിൽ ചിലപ്പോൾ കൂടുതൽ കാശ് കിട്ടുന്നതും തനിക്കായിരിക്കുമെന്നും പക്രു പറയുന്നു. അക്കാലത്ത് ഒരു പ്രോഗ്രാം ഏറ്റെടുത്താൽ തങ്ങൾ ഒരുമിച്ച് തന്നെ അത് ചെയ്യുമെന്നും തമിഴിൽ മുരുകദോസിന്റെ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് താൻ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു വന്നിരുന്നുവെന്നും ടിനി ടോമിന്റെ പരിപാടിയാണ് താനും അതിലുണ്ടെന്നാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ടിനി ടോം വലിയ ആരോ ആണെന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകുമെന്നും ഗിന്നസ് പക്രു തമാശ രൂപേണ പറയുന്നുണ്ട്. അതേസമയം സിനിമയെ പോലെ തന്നെ മിമിക്രിയിലും ചില കൂട്ടുകെട്ടുകൾ വിജയമാകാറുണ്ട്. അത്തരത്തിൽ ഹിറ്റായ കൂട്ടുകാരാണ് ടിനി ടോമും ഗിന്നസ് പക്രുവും. സ്റ്റേജ് ഷോകളുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയിരുന്ന യാത്രകളിൽ ഒരു കാലത്ത് കോംബോ പോലെ പക്രുവും ഉണ്ടായിരുന്നുവെന്നാണ് ഒരിക്കൽ ടിനി ടോം തന്നെ പറഞ്ഞിട്ടുള്ളത്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.